നമസ്കാരം. പലപ്പോഴും മുപ്പത് വയസ്സിന് മുകളിലുള്ള പല ആളുകളെയും ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് cholesterol. നമ്മുടെ രക്തത്തിലെ കൊഴുപ്പിൻ്റെ അളവ് വർദ്ധിക്കുന്നതും തുടർന്ന് അത് ഹൃദ്രോഗത്തിലേക്കും അതല്ലെങ്കിൽ പക്ഷാഘാതത്തിലേക്കുമൊക്കെ നയിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് cholesterol. ഇതിന് പല മരുന്നുകളും ഗുളികകളും മറ്റും ഇന്ന് വിപണിയിലുണ്ട്. ഡോക്ടർമാർ പലപ്പോഴും നമുക്കിത് എഴുതി തരാറുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിലും ഇത്തരത്തിലുള്ള ഈ cholesterol നിയന്ത്രിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്ന വലിയൊരു വിഭാഗം കേരളത്തിലുമുണ്ട് എന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമ്മുടെ ജീവിതശൈലി അതല്ലെങ്കിൽ ആ ഭക്ഷണ ശീലങ്ങൾ ഇതൊക്കെ തന്നെയാണ് cholesterol വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. പക്ഷേ ഏതായാലും ഇപ്പോൾ cholesterol പ്രശ്നം നേരിടുന്നവർക്കായി വലിയൊരു ആശ്വാസ വാർത്ത എത്തിയിട്ടുണ്ട് മെക്സിക്കോയിൽ നിന്ന്. cholesterol നിയന്ത്രിക്കുന്നതിനുള്ള vaccine കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു, അതും വളരെ ചെറിയ വിലയ്ക്ക്. ഇത് പുറത്തെത്തിയാൽ അടുത്ത പത്ത് വർഷത്തിനകം ലോകത്ത് പക്ഷാഘാതം കാരണവും ഹൃദ്രോഗം കാരണവും മരിക്കുന്ന രോഗികളുടെ എണ്ണത്തിൽ വൻതോതിൽ കുറവുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ഓരോ വർഷവും ലോകത്ത് പതിനെട്ട് ദശലക്ഷത്തോളം പേരാണ് കൊളസ്ട്രോളുമായി ബന്ധപ്പെട്ട് ഹൃദ്രോഗവും അതല്ലെങ്കിൽ പക്ഷാഘാതവും ഒക്കെ പിടിപെട്ട് മരിക്കുന്നത്, ചിലർ ആജീവനാന്തം ശയ്യാവലംബികളുമൊക്കെ തന്നെ ആകുന്നത്. ഏതായാലും ഈ മരുന്ന് എത്തുന്നതോടുകൂടി ഇതിന് അമേരിക്കൻ വില അനുസരിച്ച് ഒരു ഇഞ്ചക്ഷന് നൂറ് ഡോളർ ആകും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരുപക്ഷെ അത് ഇന്ത്യയിലെ നിരക്ക് നമുക്ക് ഭാവിയിൽ അത് കണ്ടു കണക്കൂട്ടി കണ്ടുപിടിക്കേണ്ടി വരും ഇന്ത്യയിൽ ഈ മരുന്ന് എത്തുന്ന കാലഘട്ടത്തിൽ. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഈ കുത്തിവയ്പ്പ് നടത്തിയാൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. University of New Mexico School of മെഡിസിനിലെ വിദഗ്ധന്മാരാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. ഇത് രക്തത്തിലെ bad cholesterol, നമ്മൾ എൽ ഡി എൽ എന്ന് നമ്മളൊക്കെ പൊതുവെ പറയാറുള്ള ബാഡ് കൊളസ്ട്രോളിൻ്റെ അളവ് മുപ്പത് ശതമാനം വരെ കുറയ്ക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ മരുന്ന് എലികളിലും അതുപോലെ കുരങ്ങുകളിലും തന്നെ വിജയകരമായി പരീക്ഷിച്ചതായും ഗവേഷകർ അവകാശപ്പെടുന്നുണ്ട്. ദശാബ്ദങ്ങൾ നീണ്ടുനിന്ന ഗവേഷണങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു കുത്തിവയ്പ്പ് ഇപ്പോൾ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. വളരെ നേരത്തെ തന്നെ ഒബിസിറ്റി എന്ന് പറയപ്പെടുന്ന അമിതവണ്ണം, അതിനുള്ള മരുന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളിലുമാണ് ഈ മെക്സിക്കൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധർ. അക്കാര്യത്തിൽ അവർ ഏതാണ്ട് വിജയത്തിലേക്ക് അടുക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. രക്തത്തിൽ കൊഴുപ്പ് അടിഞ്ഞ് രക്തപ്രവാഹത്തെ തന്നെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് എത്തുമ്പോഴാണ് പലപ്പോഴും ഹൃദ്രോഗവും അതല്ലെങ്കിൽ ഈ പക്ഷാഘാതവും ഒക്കെ തന്നെ നമ്മെ പിടികൂടുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ cholesterol കൂടുതലാണ് എന്ന് നമ്മൾ ലബോറട്ടറി നടത്തിയ പരീക്ഷണങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് ഈ കുത്തിവയ്പ്പെടുത്താൽ മതി, വർഷത്തിലൊരിക്കൽ മാത്രം. മാത്രവുമല്ല, പലപ്പോഴും ഇപ്പോൾ ഉയരുന്ന ഒരു ആരോപണം, നമ്മൾ കൊളസ്ട്രോളിന് വേണ്ടി കഴിക്കുന്ന ചില മരുന്നുകൾ മറ്റു ചില രോഗങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ആരോപണമുണ്ട്. ഇത് ഭയന്ന് ചില ആളുകൾ cholesterol കൂടുതലാണ് എന്ന് കണ്ടാലും കൊളസ്ട്രോളുള്ള മരുന്ന് കഴിക്കാതിരിക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ ശക്തമാണ്. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു കുത്തിവയ്പ്പ് വളരെ പെട്ടെന്ന് തന്നെ ജനകീയമാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ മലയാളികളെ സംബന്ധിച്ച് നമ്മൾ വെളിച്ചെണ്ണ cholesterol കാരകനാണോ അല്ലയോ എന്നുള്ളത് സംബന്ധിച്ച ചർച്ചകളൊക്കെ തന്നെ വ്യാപകമാണ്. വെളിച്ചെണ്ണയിൽ cholesterol ഉണ്ട് എന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ cholesterol ഇല്ല എന്നും ഇത് മറ്റ് എണ്ണകൾ ഉൽപ്പാദിപ്പിക്കുന്ന ആ ലോബികളുടെ വ്യാജതന്ത്രമാണ് വെളിച്ചെണ്ണയ്ക്കെതിരെ നടക്കുന്ന പ്രചരണമെന്നൊക്കെ തന്നെ മറ്റൊരു വിഭാഗവും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും cholesterol മലയാളിയെ സംബന്ധിച്ച് മലയാളിയുടെ പൊറോട്ട ബീഫ് ശീലം, ഇങ്ങനെയുള്ള അവൻ്റെ ആഹാര രീതി മൊത്തം മാറുകയും പുതിയ രീതിയിലുള്ള ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് മലയാളികൾ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, മലയാളികൾ എല്ലാവരും തന്നെ എത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു കുത്തിവയ്പ്പിന് പ്രസക്തിയേറെയാണ്. ഇത് എൽ ഡി എൽ ഇല്ലാതാക്കും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തമാണ്. ഏതായാലും ഇത് പക്ഷേ വിപണിയിലെത്താൻ ഇനിയും ഏതാണ്ട് പത്ത് വർഷത്തോളം എടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന പ്രശ്നം. കാരണം എല്ലാ പരീക്ഷണങ്ങളും വളരെ വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ ഈ മരുത്തരം മരുന്നുകൾ വിപണിയിലെത്തിക്കാൻ അമേരിക്കൻ സർക്കാർ അനുവദിക്കുകയുള്ളൂ. പിന്നീട് അങ്ങോട്ട് ഒരു പക്ഷേ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ ഈ മരുന്ന് സാർവത്രികമായി എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷ.